ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെ അജുമോൻ രാത്രിയിൽ മുട്ടയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പം നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ അവിടെ അവിടുത്തെ ഓമ മുറിച്ചു. അപ്പോൾ അവിടുന്ന് ഒരു മൂന്ന് ഓമയ്ക്ക എടുത്തുകൊണ്ട് വന്നത് കണ്ട് കണ്ടോ, മൂന്നെണ്ണം. ഞാനതൊന്ന് ചെത്തിയിട്ട് നമ്മളൊരു ഓമയ്ക്ക കറി ഉണ്ടാക്കുവാന്ന്. ഇന്നിപ്പോൾ ഇവിടെ പച്ചക്കറിയൊന്നുമില്ല. ഇന്നലെ അജുമോൻ മീനൊന്നും മേടിച്ചില്ല, ഉണക്കമീനുണ്ട്. ഉണക്കമീനാണെങ്കിൽ ഞാൻ ഈ മുള്ളനൊക്കെയാണ് ഉള്ളത്. മുള്ളനും ചെറിയ ഒരു അയില കുഞ്ഞിൻ്റെ കൂട്ടുള്ളതും ഒക്കെയാണ്. ഞാനതിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തല അവിടെ അതേ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ എടുത്തിട്ട് നമ്മുടെ പട്ടിക്കൊക്കെ കൊടുക്കാൻ എടുക്കാനായിട്ട് അതങ്ങനെ മുറിച്ച് അങ്ങനെ അന്നേരം ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങ് എടുക്കാമെന്ന് പറഞ്ഞ്. ഇവിടെ വേറെ ആരും ഇല്ലല്ലോ, ഞാനും അജുവും അച്ചാച്ചനേ ഉള്ളൂ. അച്ചാച്ചനാണെങ്കിൽ പിന്നെ മീൻ ഉണക്കമീൻ വറുത്തത് ഇഷ്ടമല്ല, അച്ചാച്ചൻ തിന്നത്തില്ല. അപ്പം ഞാനതങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാ. ഇത് നമുക്കൊന്ന് കറി ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് ഇതൊന്ന് പിന്നെ മത്തങ്ങ കഷ്ണം പോലെ നമ്മൾ മുറിച്ചെടുത്തിട്ട് പിന്നെ കുക്കറിലോട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ പിന്നെ അത് പിന്നെ ഇച്ചിരി തേങ്ങായും പിന്നെ ഒരു രണ്ട് ഒരു മൂന്നാല് വെളുത്തുള്ളി ഒരു ഇച്ചിരി ജീരകവും കൂടെ ഒന്ന് ചേർത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി അത് പിന്നെ കഷ്ണത്തിലോട്ടങ്ങ് ഇട്ടാൽ മതി. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് ചതച്ച് നമ്മൾ പിന്നെ ഇങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പിന്നെ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് ഇതിനകത്ത് വൻപയറും കൂടെ ഉണ്ടായിരുന്നാൽ നല്ലതായിരുന്നു. മത്തങ്ങ എരിശ്ശേരി പോലെ തന്നെ ഇരിക്കും. അങ്ങനെ അങ്ങോട്ടൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. ഇന്ന് അജുമോന് സ്കൂളിലില്ല, അവന് ഇന്ന് പഠിത്തമില്ല. അതുകൊണ്ട് അജുമോൻ ഇവിടെ ഉണ്ട്. പിന്നെ അവൻ മേളിലോട്ട് കടയുടെ അവിടോട്ട് പോയേക്കുവാ. രാവിലെ വെട്ടൊക്കെ കഴിഞ്ഞ് കറയെടുപ്പും കഴിഞ്ഞ് ഷീറ്റെല്ലാം ഉറ ചെയ്ത് വെച്ചിട്ട് മേപ്പോട്ടൊന്ന് കയറിപ്പോയി. അപ്പം അവൻ കുഞ്ഞിങ്ങോട്ട് വരുമ്പോഴത്തേനങ്ങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇപ്പം മണി ഒന്നാവാൻ പോകുന്നുണ്ട്, പന്ത്രണ്ട് അമ്പതായി. പെട്ടെന്ന് ഞാനിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. പത്ത് മിനിറ്റ് പോലും അഞ്ച് മിനിറ്റ് പോലും വേണ്ട. അപ്പം നാണ്ട് അച്ചാച്ചൻ ഇരിക്കുന്നു. അച്ചാച്ചൻ നാണ്ടിരിക്കുന്നു, എന്നെ നോക്കുക. അതുകൊണ്ട് അച്ചാച്ചനെ തിന്നാനായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. അതുകൊണ്ട് അച്ചാച്ചന് ചപ്പാത്തി മുട്ടക്കറി. ഞാൻ ചപ്പാത്തി ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ ഒരു കോണ് പോലെ മടക്കി മടക്കി എടുത്തങ്ങ് വെക്കും. എന്നിട്ട് അങ്ങനെ അച്ചാച്ചൻ പിന്നെ കഴിക്കുന്നത്. അച്ചാച്ചനല്ല, അതപ്പം അങ്ങനെ അങ്ങ് സോഫ്റ്റായിട്ട് ഇരുന്നോളും. അജു വരുന്നുണ്ട്. അജു അതുകൊണ്ട് മേളിലൊക്കെ പോയിട്ട് വരുന്നു. ആ കൊണ്ട് വരുന്നു. ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു വടിയൊക്കെ ആയിട്ട് വന്ന് എൻ്റെ ചന്തിക്ക് വടി വെച്ച് രണ്ട് തട്ട് തന്നു. എന്നിട്ട് പോന്നു, കണ്ട് പോന്നു. ആ എന്തുവാ അജു അത്? ഏ
വീഡിയോ ആണോ?
വീഡിയോയാ. അവൻ്റെ സ്റ്റൈല് കണ്ടോ? അമ്മ എന്തോ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ ആ എന്ത് വായും കൊണ്ട് ഇങ്ങനെയൊക്കെ വെക്കുന്നേ? ആ ഉം. ഉം.
എനിക്ക് ഉമ്മ തരുക. അജു മാറ് മാറ്, മതി.
അല്ലേ അമ്മ?
ഓ എൻ്റെ പൊന്ന് അജു, വീഡിയോ അജു, എന്തുവാ അജു ഇത്? വീഡിയോ എടുക്കുക. എടാ വീഡിയോ എടുക്കുവാന്ന്
വീഡിയോ വീഡിയോ നമുക്കൊക്കെ വീഡിയോ എടുക്കാം.
ചുമ്മാ വന്ന് വിചാരിച്ചോട്ടെ.
വാ, ഷീറ്റ് ഷീറ്റ് വീഡിയോ എന്നെ കാണിച്ചേ.
ആ വേണ്ട.
വീഡിയോ വാ വാ, നമുക്ക് ഷീറ്റ് ഞെക്കുന്ന
ആ പിന്നെ ഷീക്ക് ഷീറ്റ് ഞെക്കുവല്ല, ഞാൻ കറി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക.
ഷീറ്റ് ഞെക്കുന്ന കാണിക്കേ.
ഷീറ്റ് ഞെക്കുന്നത് കാണിക്കാം. അജുവിൻ്റെ പരിപാടിയൊക്കെ കണ്ടു കാണുമല്ലേ? ഇതൊക്കെ അജുവിൻ്റെ പരിപാടികൾ. വരുക, കെട്ടിപ്പിടിക്കുക. അവൻ അവനോർക്കുന്നത് ഞാൻ അവൻ്റെ ഇളയതാണെന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ കൂടെ കിടന്ന് ഓട്ടവും ചാട്ടവും കളിയും നടത്തുന്നത്. ഷീറ്റ് ഞെക്കുക. രണ്ട് ഷീറ്റ് ഇന്ന് വെട്ടി. ഇന്ന് അവർക്ക് പഠിത്തമില്ല, പിന്നെ
അടുത്ത
അതുകൊണ്ട് പിന്നെ ഇന്ന് പോകണ്ടായിരുന്നു. അപ്പം എന്താ മുന്നേ പഠിത്തമില്ലാത്ത എന്തുവാ? ഈ കിളിക്ക് നിങ്ങൾ എന്തുവാ പറയുന്നത്? വശവൻ എന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അലച്ചുകൊണ്ട് പോകുന്നത്. ആ ഇത് ഇത് അലച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വഴക്കുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ തുപ്പണമെന്ന് പറയും പണ്ട് പണ്ടങ്ങനെ. ആ അങ്ങനെ
കൗവ
അങ്ങനെ അങ്ങനെയൊക്കെയാ അജുവിൻ്റെ പിന്നെ ഈ വർഷത്തെ ഓണത്തിനേക്കുള്ള പിന്നെ ഇത് കുമ്പളങ്ങ, കുമ്പളം പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്.
ബമ്പ കുമ്പളങ്ങ ഉണ്ടായി ഉണ്ടായി.
കായുണ്ടായ ദൈവഭാഗ്യം. ആ ആ അങ്ങനെയൊക്കെയാ നമ്മൾ.
അപ്പുറത്തെ ഒരെണ്ണം ഉണ്ടായി. നമുക്കൊരു നമുക്കൊരു റംബുട്ടാൻ തിന്നു.
ആ അജു നീ എന്നാ നിൻ്റെ ജോലി നോക്ക്, എനിക്ക് പണിയുണ്ട്, ഞാൻ പോട്ടെ കേട്ടോ.
നമുക്കൊരു റംബുട്ടാൻ തിന്നുന്ന കാണിക്കാം.
ആ ആ അജുവിന് ഇപ്പോൾ റംബുട്ടാൻ തിന്നുന്ന കാണിച്ചേ പറ്റും. കഴിഞ്ഞ ദിവസം പിന്നെ ജെസ്സി ആൻറ്റി ചോദിച്ചായിരുന്നു, നിങ്ങൾ ആ റംബുട്ടാൻ തിന്നുന്ന ഒന്ന് കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന്. അഞ്ഞൂറ് രൂപ തരാമെന്നും പറഞ്ഞുകൊണ്ട് റംബുട്ടാന് മേടിക്കാനായിട്ട് ആൾ അഞ്ഞൂറ് രൂപയും കൊണ്ടുവന്ന് ഇവിടെ തന്നിട്ട് പോയി. അത് തന്നില്ലായിരുന്നെങ്കിൽ അന്ന് അജു അത് പറിക്കാൻ തുടങ്ങിയതായിരുന്നു. ഞാൻ പറഞ്ഞു മോനെ ഇനിയും പറിക്കണ്ട. അന്നേരം അവരിങ്ങോട്ട് കയറി വന്നത്. അല്ലായിരുന്നു നമുക്ക് ഇഷ്ടംപോലെ റംബുട്ടാൻ കിട്ടിയേനെ. ഇന്ന് ഇന്നലെ മെനഞ്ഞാന്നും എല്ലാമായിട്ട് ഉള്ള പിന്നെ ഇതെല്ലാം കൂടെ വന്ന് മൊത്തവും തിന്നിട്ട് പോയിട്ടുണ്ട്. വവ്വാലെല്ലാം കൂടെ വന്ന്, അല്ലാത്ത കിളികൾ. ഇപ്പോൾ അത് പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ തന്നെ അതേ നോക്കി പല പല കിളികൾ ഓടിപ്പോകുന്നത് കാണാം. ഇത് നിറച്ച് കിളികൾ വന്നിരുന്ന് തീറ്റിയ.
ആണ്ടൊരെണ്ണം പറന്നു പോന്നു.
ആ അജു പറിക്കുവാന്നേ, ഓട് പൊട്ടിക്കരുതൊക്കെ. ഭയങ്കര പാടാണ് ഇത് പറിച്ചെടുക്കാനായിട്ട്, അതാ കുഴപ്പം.
അടുത്ത.
ഉടുപ്പ് കീറിക്കളയല്ലേ. അപ്പോഴെന്നാ അജു പറിക്കട്ടെ. അജുവിൻ്റെ സ്നേഹം നമുക്കിപ്പോൾ കാണാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. രണ്ടെണ്ണം പറിച്ചു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു അജുവിൻ്റെ സ്നേഹം ഇപ്പം കാണാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് ഇതായിരുന്നു കണ്ടോ, ഇതേ എനിക്ക് തരത്തുള്ളായിരുന്നു. അപ്പം ഇവിടെ കൊണ്ടുവന്നങ്ങ് വെച്ചു. ഇന്ന് അമ്മച്ചി ഇഷ്ടമുള്ളത് എടുത്തു വന്നു.
അമ്മച്ചി ഇത് രണ്ടും തിന്നോ? അമ്മ
അമ്മച്ചി അത് രണ്ടും തിന്നോന്ന് പറഞ്ഞു. അതാട്ടെ എന്തെങ്കിലും കൊണ്ടുവന്നേ, എളുപ്പം കൊണ്ടുവാ, കൊണ്ടുവന്നേ കാണിച്ചേ. ആ വേറെ ഒരു കൊല, ഒരു കൊല ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് നിറച്ച്. അപ്പം എന്നോട് പറഞ്ഞു ഇത് രണ്ടും ഞാൻ തിന്നു.
അത് അമ്മച്ചി രണ്ടും തിന്നു.
അത് കണ്ടോ, അത് നല്ല മൊത്തം പഴുപഴാന്നിരിക്കുന്നത്. അതിന് ഉമ്മയും കൊടുത്ത് കണ്ടോ, അതിന് ഉമ്മയും കൊടുത്ത് അതിനെ അതിനെ അങ്ങ് എടുത്തിട്ട് പറഞ്ഞ് അത് അത് മൊത്തം അജുമോൻ തിന്നോളാം.
നല്ല വളമുണ്ട്. അമ്മച്ചിക്ക് വിഷമം മാറാതിരിക്കാൻ ഞാൻ അമ്മച്ചിക്ക് അമ്മച്ചിയുടെ വിഷമം മാറാൻ അമ്മച്ചി.
അമ്മച്ചിയുടെ വിഷമം മാറാതിരിക്കാന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ വിഷമം മാറാൻ ഇനിയും പറിക്കാമെന്ന് പറയും. മോനെ ആ ആ വിറക് അതേ ഇങ്ങോട്ട് വലിച്ചിഞ്ഞിട്ട് കള, മേളിലോട്ട് പിടിച്ചിട്ട്.
അയ്യോ, അത് ഒടിഞ്ഞിരിക്കും അമ്മേ.
അത് പണ്ടേ ഒടിഞ്ഞതാ, കനലക്കമ്പ.
ആ ഓട് പൊട്ടു.
അറിയത്തില്ല.
അങ്ങനെ ഒടിഞ്ഞു.
മേളീന്ന് ആ കമ്പെ പിടി പിടിച്ച് വലിക്കണം. മേൾവശത്ത് കണ്ടോ, അവിടുന്ന് അങ്ങ് മോനെ അങ്ങോട്ട് ആ മേളിലത്തേത് പിടിച്ചിട്ട് മോൻ അങ്ങോ ആ മോനെ അങ്ങോട്ട് മാറി നിന്ന് വലിച്ചു നോക്കണം. ഓട് പൊട്ട പൊട്ടരുത്. അന്ന് അവർ കനല വെട്ടിയിട്ടപ്പോൾ അങ്ങനെ അതേ വന്ന് തങ്ങിയിരിക്കുക. വേണ്ടാക്കളെ, അവിടെ ഇരുന്നോട്ടെ, നശിപ്പിച്ച് കളയണ്ട. ഞാൻ ഞാനായിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എനിക്കിവനെ വഴക്കും പറയാനൊക്കത്തില്ല. ഓക്കേ, കണ്ടോ വന്ന് വീണു. അജു അജു ആയതുകൊണ്ട് ഞാനാ അത് എടുക്കുന്നതെങ്കിൽ അത് മുഴുവൻ ഇതായി പോയേനെയായിരുന്നു. അത് അത് റംബുട്ടാനാന്ന് തോന്നുന്നു മോനെ, പച്ച. ആ ഉണക്കല്ല, അതുകൊണ്ട് അത്രയും വിറക് ഒരു കമ്പ് തോണ്ട് ഉണങ്ങി മേപ്പോട്ട് നിൽക്കുന്നു. മോൻ കണ്ടോ, ഇതേ തൂങ്ങി നിൽക്കുന്നത്, ആ അതേലോട്ട് അങ്ങനെ കയറിയിരിക്കുന്ന കനലയുടെ കമ്പ്. ഇപ്പുറത്ത് ഇങ്ങല്ല മോനെ, ഇങ്ങ് വന്നതാണ്ട് അതേ കൂടെ തന്നെ നിൽക്കുന്നത്. മേളി വന്നിട്ട് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ടിട്, അത് തന്നെ. അതും അതിൻ്റെ അപ്പുറത്തൊന്നും ഒക്കുവാന്നേ മതി. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അജിമോൻ ക്ലിയറായിട്ട് നമുക്ക് ചെയ്തു തരുന്നതാണ്. ഈ വിറകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയറയിലോട്ട് ഇങ്ങനെ കെട്ടി കുടുക്ക് പോലാക്കി വലിച്ച് അജിമോൻ ഇങ്ങനെ കൊണ്ടുവന്ന് തരുക ചെയ്യുന്നത്.
ഓ, എന്റെ ഓമ പോയി അമ്മച്ചി കാരണം.
ഒടിഞ്ഞോ? ആ ഇവിടെ രണ്ട് മൂന്ന് ഓമത്തൈ കിളിച്ച് വരുന്നുണ്ട്, അത് പോയെന്ന് പറയുക.
ഓമയെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ ഇവിടെ ഓമയെല്ലാം പോയി, ഓമയേ ഉള്ളായിരുന്നു. ഇവരച്ഛൻ വന്നു കഴിഞ്ഞാൽ ഓ ഓമയ്ക്കായും വെച്ചുള്ള ഹൽവ,
അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ ഒരു പ്രാവശ്യം ഓമയ്ക്ക് എന്റെ തലേ വന്നു വീണു?
അജിമോനെ ഓമയ്ക്ക തീറ്റിയ ഹരിയേട്ടൻ്റെ പണി. ഓമയ്ക്ക, അത് മാത്രമല്ല ഓമയ്ക്ക ഹൽവ, ഓമയ്ക്ക കൊണ്ട് പല വിഭവങ്ങളുണ്ടാക്കിയിട്ട് ഇവനെ അച്ചാച്ചനെ തീറ്റിച്ച് ഓമയ്ക്ക ജ്യൂസ്, അങ്ങനെ പല സാധനങ്ങളുണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ thank you. ഞാൻ പിന്നെ അകത്തോട്ടൊന്ന് പോവുക.
ഒരു ദിവസമേ ഓമയ്ക്ക പറിക്കാൻ എന്നെ അമ്മച്ചിയെ മൂട്ടി കൊണ്ടുവന്നത്.
ആ
എന്റെ അടുത്ത് പറഞ്ഞ തോർത്തും പിടിച്ചോണ്ട്
ആ നിൽക്കായിരുന്നു. അജുവിൻ്റെ തലേ വന്ന് ഓമയ്ക്ക പടോന്ന് വീണ്. ആ ഓമ ഒടിഞ്ഞു പോയില്ലേ മക്കളെ?
ആ ഓമ ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി ഒത്തിരി നാൾ കഴിഞ്ഞപ്പോൾ. ഹരിയേട്ടന് ഓമയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമയ്ക്കയും വെച്ച് പല സാധനങ്ങൾ ഉണ്ടാക്കും.
ഇതും അമ്മച്ചി കേട്ടോ. അമ്മച്ചിക്ക് അമ്മച്ചിക്ക് തിന്നാൻ പറ്റി രണ്ടെണ്ണം.
ആ കൊള്ളരുതാത്ത എല്ലാം എൻ്റെ മുന്നേ കൊണ്ട്, കൊള്ളരുതാത്ത ഒന്നുമല്ല, ഇച്ചിരി പഴുപ്പ്. ഇതൊക്കെ ഇതൊക്കെ നല്ല പഴുപഴാന്ന് പഴുത്ത. ഇതൊന്നും മധുരമെന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊന്ന് നല്ല എന്ത് പറയുന്ന തേൻ പോലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇതിനകത്ത് നിറഞ്ഞ് ഇരിക്കുമായിരിക്കും.
വലിക്കും.
അപ്പം നമ്മുടെ ഓമയ്ക്കായും കൊണ്ടുള്ള ഒരു ഉടച്ച് കറി മത്തങ്ങാക്കറി പോലെ ഇരിക്കും. അത് റെഡി ആയിട്ടുണ്ട്. നല്ല റെഡി ആയിരിക്കുന്നു. ഇപ്പം ഞാൻ കടുവെല്ലാം വറുത്ത് ചേർത്തിട്ടുണ്ട്. എല്ലാം റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് ഇതിന്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ടില്ലാത്തവരെ കളറായിട്ട് കാണുന്നില്ലല്ലയോ? ഇത് പിന്നെ നമ്മുടെ അടുക്കളയിൽ അത്ര വലിയ വെട്ടമില്ലാത്തത് കൊണ്ട് കേട്ടോ. അടിപൊളിയാണേ. ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഉണക്കമീനും കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കാൻ പോകുന്നത്. ആ അപ്പോൾ അജിമോന്നാണ്ട് തിന്നാൻ തുടങ്ങി. മുളകിനകത്തുള്ള എണ്ണയൊക്കെ അതിലോട്ട് ഞെക്കി ഒഴിക്കുന്നുണ്ട്. ഇതിന് ചുമയൊക്കെ വരുന്നു. ഒന്ന് തിന്ന് നോക്കി എങ്ങനെ ഉണ്ടെന്ന് പറയണം.
മത്തങ്ങ കറി ഇല്ലയോ?
മത്തങ്ങാക്കറി പോലെ, മത്തങ്ങാക്കറി പോലെ ഇതിരിക്കുന്നത് തിന്നുമ്പോൾ.
ആണ്.
അജുവിന് ഭയങ്കര ഇഷ്ടമാണ് മത്തങ്ങാക്കറി.
ആ,
തിന്നേ.
ഫിഷ് ഫ്രൈ.
ഉണക്കമീൻ, ഉണക്കമുള്ളൻ പിന്നെ വറുത്തത് കൊണ്ട് ആണ് ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്.
മുള്ളന്
രണ്ടിനും ഓരോ തലയുണ്ട്, തലയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാനും തിന്നാൻ തുടങ്ങും. അച്ചാച്ചനാണ് ഏതാണ്ട് പോകുന്നത്. അച്ചാച്ചൻ പിന്നെ ചപ്പാത്തി തിന്നു. ഞാൻ പറഞ്ഞില്ലേ എണീറ്റ് വന്നതേ ഉള്ളായിരുന്നു അച്ചാച്ചൻ. അപ്പം ഞങ്ങൾ ഇന്ന് ഇനി കഴിക്കട്ടെ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഷെയർ ചെയ്യണം.
<laughs>